ഇന്ന് ജാനുവരി 10. പ്രിയപ്പെട്ടവരെ, ഇന്ന് കർത്താവ് നമുക്ക് തരുന്ന വചനം അനുഗ്രഹത്തിൻ്റെ ഒരു വചനമാണ്. അതുകൊണ്ട് തന്നെ ഈ ശുശ്രൂഷയിൽ പൂർണ്ണമായി നിങ്ങൾ പങ്കെടുക്കുക. ഒപ്പം തന്നെ നിങ്ങളെല്ലാ സുഹൃത്തുക്കൾക്കും പരിചയമുള്ളവർക്ക് ഈ ശുശ്രൂഷ ഷെയർ ചെയ്ത് കൊടുക്കുക. സ്റ്റാറ്റസ് ആക്കാനും മറന്നു പോകരുത് കേട്ടോ. ഇന്നത്തെ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ബ്രദർ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം പറയുകയാണ്. ഈ ജനുവരി 30-ാം തീയതി മുതൽ 3 ദിവസം താമസിച്ചുള്ള ധ്യാനം കോട്ടയം ക്രിസ്ത്യൻ ധ്യാനകേന്ദ്രത്തിൽ വെച്ച് നടക്കുകയാണ്. ശക്തീകരണ ധ്യാനം എന്നാണ് ഈ ധ്യാനത്തിൻ്റെ പേര്. ബ്രദർ തന്നെയാണ് ലീഡ് ചെയ്യുന്നത്. ഈ ധ്യാനത്തിലേക്ക് താഴെ കാണുന്ന നമ്പർ വിളിച്ച് ഉടനെ തന്നെ നിങ്ങൾ ബുക്ക് ചെയ്യുക. ഈ പുതിയ വർഷം പുതിയ കൃപകളും പുതിയ ശക്തിയും ദൈവത്തിൻ്റെ പുതിയ സാന്നിധ്യവും സ്വീകരിക്കാൻ സ്വർഗം നിങ്ങളെ വിളിക്കുകയാണ്. ഇത് കേട്ടുപോയാൽ മാത്രം പോരാ, താഴെ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്താൽ മാത്രമേ ഈ ധ്യാനത്തിൽ നിങ്ങളെ പങ്കെടുക്കാൻ കഴിയൂ. സീറ്റുകൾ വളരെ ലിമിറ്റഡാണ്. അതുകൊണ്ട് ഈ ധ്യാനം നിങ്ങളുടെ ലൈഫിൽ ഒരു ബ്ലെസ്സിങ് ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇന്നത്തെ ശുശ്രൂഷയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഞാൻ നിങ്ങളെ ഒരു വിധത്തിലും അവഗണിക്കുകയോ ഉപേക്ഷിക്കുകയോ ഇല്ല. ഹെബ്രായർക്കെഴുതിയ ലേഖനം 13-ാം അധ്യായം 5-ാം തിരുവചനം. പ്രിയപ്പെട്ടവരെ, കർത്താവ് പറയുകയാണ്, ഞാൻ നിങ്ങളെ ഒരിക്കലും അവഗണിക്കുകയോ ഉപേക്ഷിക്കുകയില്ല. നമുക്കറിയാം, അവഗണനയും ഉപേക്ഷിക്കപ്പെടലുകളും നമ്മുടെ ലൈഫിൽ ഒരുപാട് വേദനകൾ വരുന്ന ഒരു കാര്യമാണല്ലേ. നമ്മളെല്ലാവരും സ്വീകരിക്കുന്നത് നമുക്കിഷ്ടമാണ്, നമ്മളെല്ലാവരും ആക്സെപ്റ്റ് ചെയ്യുന്നത് നമുക്കിഷ്ടമാണ്, നമ്മളെല്ലാവരും പരിഗണിക്കുന്നത് ഇഷ്ടമാണ്, നമ്മളെല്ലാവരും സ്നേഹിക്കുന്നതും അതിലേറെ ഇഷ്ടമാണ്. പക്ഷേ അവഗണിക്കുന്നത് നമുക്കാർക്കും സഹിക്കാൻ പറ്റില്ല അല്ലേ? നമ്മൾ ഉപേക്ഷിക്കുന്നതോ ഒരിക്കലും സഹിക്കാൻ പറ്റില്ല, നമ്മൾ തകർന്നു പോകും. അങ്ങനെ ജീവിതത്തിൽ അനുഭവം ഉണ്ടായിട്ടുള്ളവരുണ്ടോ? എങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. നിങ്ങളുടെ ലൈഫിൽ ആരെല്ലാം നിങ്ങൾ അവഗണിച്ചാലും, ആരെല്ലാം മാറ്റി നിർത്തിയാലും, ഒറ്റപ്പെടുത്തിയാലും, തളർത്താനും തകർക്കാനും നോക്കിയാലും കർത്താവ് നിങ്ങളുടെ കൂടെ ഉണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളെ ആർക്കും തോൽപ്പിക്കാൻ പറ്റില്ലടോ, നിങ്ങൾ വിശ്വസിക്കട്ടോ. അതുകൊണ്ട് ഈ ലോകം അങ്ങനെയാ, ലോകത്തിലെ മനുഷ്യരങ്ങനെയാ. എത്ര സ്നേഹിച്ചാലും തിരിച്ച് നമുക്ക് അവഗണനയും നിന്ദനങ്ങളും കുറ്റാരോപണങ്ങളും മാത്രമേ തരൂ. നമ്മളെ മനസ്സിലാക്കാൻ ഈ മനുഷ്യർക്ക് കഴിയില്ല. ദൈവത്തിനല്ലാതെ ആർക്കും നിങ്ങളെ മനസ്സിലാക്കാൻ കഴിയില്ലെന്ന സത്യം തിരിച്ചറിയണം. എപ്പോഴും നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചവരിൽ നിന്ന് തന്നെയാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പണി കിട്ടുന്നത് അല്ലേ? ഏറ്റവും കൂടുതൽ സങ്കടങ്ങൾ ഉണ്ടാകുന്നത്. മനുഷ്യർ അവഗണിക്കും, മനുഷ്യർ നമ്മളെ മാറ്റി നിർത്തും, തള്ളിക്കളയും, ഒറ്റപ്പെടുത്തും, കുറ്റപ്പെടുത്തും, മുറിപ്പെടുത്തും, എല്ലാം ചെയ്യും. പക്ഷെ ദൈവം നമ്മളെ മാറോട് ചേർത്ത് പിടിക്കും. അതാണ് കർത്താവിൻ്റെ വചനം പറയുന്നത്, ഞാൻ നിങ്ങളെ ഒരു വിധത്തിലും അവഗണിക്കുകയോ ഉപേക്ഷിക്കുകയില്ല. എത്ര വലിയ പാപിയാണെങ്കിലും കർത്താവ് നിന്റെ കൂടെയുണ്ട്. ഈ വചനം നമ്മുടെ എല്ലാവരുടെയും ജീവിതങ്ങളിൽ അനുഗ്രഹമായി മാറട്ടെ, അഭിഷേകമായി മാറട്ടെ. കർത്താവ് എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.